Free Fire India is set in a virtual world and is not based on the real world. Don't worry if you're eliminated.
Guys, നമ്മളെ ലോൺ Wolf അങ്ങനെ സ്റ്റാർട്ടായിട്ടുണ്ട്.
Respawn awaits.
ഞാൻ Live റെഡിയായോ നോക്കട്ടെ. ഡെസേർട്ടാണ് ഗൈസ് അവനെ. ഞാൻ Live ഒന്ന് റെഡിയായോ നോക്കട്ടെ. ഓ, ഒരുത്ത ഹെഡ് അടിച്ചിട്ടുണ്ട് ഗൈസ്. എന്റെ ലൈവ് റെഡിയായോ നോക്കട്ടെ. ഒരു തീ വണ്ടാപ്പ് കൊടുത്തിട്ടുണ്ട് അവന്. ഗൈസ്, നിങ്ങൾക്ക് സൗണ്ട് ക്ലിയർ ആവണല്ലേ പറയുക, കമൻറ്റ് ബോക്സിൽ പറഞ്ഞാൽ മതി. ഒന്ന് റെഡിയാക്കാൻ നോക്കട്ടെ. ഗൈസ്, നമ്മൾ MI2 ആണ് എടുത്തിരിക്കുന്നത്. നമുക്ക് അവന്മാരെ അടിക്കാം. പക്ഷേ സെറ്റിങ്സ് മാറ്റാൻ പറഞ്ഞു കഴിഞ്ഞാൽ റൂമിലിട്ട ക്യാരക്ടർ സെറ്റിങ്സ് ആണ്. ഇപ്പോൾ ഒരു റൂമുണ്ടായിരുന്നു, നമ്മൾ നൈസായിട്ട് നമ്മളവനെ കിഡിലായിട്ടങ്ങ് വന്നിട്ടുണ്ട്. കുറച്ച് ഇമോട്ട് ഇട്ടേക്കാം. ഗൈസ്, നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടോ? കേൾക്കാൻ പറ്റില്ല പറ. ആ ഗൈസ്, അവന്മാർ വരുന്നില്ലല്ലേ. ഗൈസ്, നമ്മളെ ഒരു ഹെഡ് ഷോട്ട് അങ്ങോട്ട് അടിച്ച് അവനങ്ങ് ഫിനിഷ് ചെയ്തിട്ടുണ്ട് ഗൈസ്. ഒരു തീ ഹെഡ് ഷോട്ട് അടിച്ചിട്ടുണ്ട്. സോ അടുത്ത ഈ കളിയിലാണ് അവൻ MI2B ആണ് ഗൈസ് എടുത്തിരിക്കുന്നത്. അല്ല, MI2B അല്ല, സോറി തെറ്റിപ്പോയി, MIT. എനിക്ക് MIT വെച്ച് കളിക്കാൻ അറിഞ്ഞൂടത്ര. നൂപ്രാണ്.
പക്ഷേ ഹെഡ് ഷോട്ട് അങ്ങോട്ട് കയറിയില്ല. അവനെ അങ്ങോട്ട് കൊന്നിട്ടുണ്ട് ഗൈസ്. നമ്മൾ സുഖമായിട്ട് അവനെ അങ്ങ് കൊണ്ടിട്ടുണ്ട്. ഈ കളി നല്ല സിമ്പിളായിരുന്നു ഗൈസ്. കളി ഭയങ്കര സിമ്പിളായിരുന്നു ഗൈസ്. എല്ലാവർക്കും ഷെയർ ചെയ്യും. ഗൈസ്, എൻ്റെ നെറ്റ് ചെറുതായിട്ട് പോയി, ഇല്ലായിരുന്നു അവനെ ഇപ്പം അടിച്ചിടായിരുന്നു ഗൈസ്. ഗൈസ്, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. എനിക്ക് വലിയൊരു അച്ചീവ്മെൻ്റാണ് നിങ്ങൾ ചെയ്തു തന്നത്. അങ്ങനെ നമ്മൾ 50 സബ്സ്ക്രൈബായി. നമുക്ക് ഈ കളി അവനെ പൊട്ടിച്ച് കളയാം. അവൻ എന്ത് ചെയ്യുക ഗൈസ്? നിങ്ങൾ കാണുവാണെ പറയണം കേട്ടോ ഗൈസ്. അവനെ കാണുന്നില്ലല്ലോ. അവൻ്റെ ഫയർ ഈ ഐറിൽസ് വർക്കാവുള്ളല്ലോ ഗൈസ്. ഗൈസ്, അവൻ നമ്മൾ ഹെഡ് ഷോട്ട് അടിച്ചില്ലേ ബ്രോ? സീൻ. നമുക്ക് ഈ കളി അവനെ കൊല്ലാം. ഈ കളി അവനെ അടിച്ച് തീർക്കാം ഗൈസ്. ഗൈസ്, ചെറുതായിട്ട് ലൈവിൽ ശ്രദ്ധിച്ചുകൊണ്ട് കളിക്കാൻ പറ്റിയില്ലേ? ഓ, കുത്തിപ്പിടി ഗൈസ്. എന്തോ കുത്തിപ്പിടിയാ ഗൈസ് അവൻ. അപ്പൊ നമുക്ക് ഈ കളി അവനെ സുഖമായിട്ട് അടിച്ചിട്ടുണ്ട് ഗൈസ്. ഈ പുതിയ കണ്ണ് കൊള്ളാം കേട്ടോ. 170 കയറുവാണെങ്കിൽ കിടുവായിരിക്കും. MA2B ഒരടി അടിച്ചിട്ട് ഈ കണ്ണ് വെച്ച് ഒറ്റ അടി അടിച്ചാൽ മതി, അവൻ ചാവും.
ഓ, നമുക്ക് ജയിക്കാൻ പറ്റുമെന്നില്ലെന്ന് തോന്നുന്നു. 1 ബുള്ളറ്റ് കാരണം നമുക്ക് തോറ്റുപോയി. നമ്മൾ സുഖമായിട്ട് തോറ്റിട്ടുണ്ട് ഗൈസ്, നമ്മൾ സുഖമായിട്ട് തോറ്റിട്ടുണ്ട് ഗൈസ്. നമ്മുടെ ഈ ചെറിയ ലൈവ് ഇത്രയേ ഉള്ളൂ. പറ്റുവാണെങ്കിൽ ഞാൻ ക്രിസ്മസിനൊരു ലൈവ് ഇടാം ഗൈസ്. ഹാപ്പി ക്രിസ്മസ് ഗൈസ്. അപ്പോൾ tata bye bye guys, tata bye bye. അല്ലെങ്കിൽ ഒരു ട്രെയിനിങ് കളിക്കാം.
Free Fire.
Guys. നമുക്ക് UMP വെച്ച് കുറച്ച് പ്രാക്ടീസ് ചെയ്യാം ഗൈസ്. UMP ഇപ്പം ഞാൻ കളിച്ച് തുടങ്ങുന്നേ ഉള്ളൂ. ഈ സ്കിന്ന് എങ്ങനെ കിട്ടുന്നതെന്ന് നിങ്ങൾ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. നമ്മളവനങ്ങോട്ട് നോക്കി. ഓ, ഒരുത്തൻ വന്ന് ഹെഡ് ഷോട്ട് അടിച്ച് ഗൈസ്. ഇത് കഷ്ടമാണ് ഗൈസ്. ലൈവ് ഒരു 10 ഗൈസ്, നമുക്ക് ലൈവ് നിർത്താം ഗൈസ്, നമുക്കങ്ങ് ലൈവ് നിർത്താം ഗൈസ്. ആരും നമ്മുടെ ലൈവ് എത്ര പേര് കാണുന്നുണ്ടോ നോക്കട്ടെ. രണ്ടുപേര് കാണുന്നുണ്ട്. ആരും മെസ്സേജ് ഒന്നും അയക്കുന്നില്ലല്ലോ ഗൈസ്. നമ്മുടെ ലൈവ് നിർത്താൻ വാ.